ബേത്ലഹേമിലേക്കുള്ള യാത്രയുടെ പതിനേഴാം ദിവസം മാനുഷിക ഭാവത്തിൽ കടന്നുവരുന്ന ദൈവാനുഭവത്തെ ധ്യാനിക്കാം. യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം പത്ത് പതിനൊന്ന് വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: അവൻ ലോകത്തിലായിരുന്നു, ലോകം അവനിലൂടെ സൃഷ്ടിക്കപ്പെട്ടു, എങ്കിലും ലോകം അവനെ അറിഞ്ഞില്ല. അവൻ സ്വജനത്തിൻ്റെ അടുത്തേക്ക് വന്നു, എന്നാൽ അവർ അവനെ സ്വീകരിച്ചില്ല. ബേത്ലഹേമിലേക്കുള്ള തിരുക്കുടുംബത്തിൻ്റെ യാത്രയിൽ ഈ ദൈവാനുഭവം മനസ്സിലാക്കാൻ സാധിക്കാതെ പോയ ഭാഗ്യമില്ലാത്ത ഒരു കൂട്ടരാണ് സത്രം സൂക്ഷിപ്പുകാർ. പലപ്പോഴും ഈ സത്രം സൂക്ഷിപ്പുകാരെ പോലെയല്ലേ നമ്മളും? മനുഷ്യനായ വചനത്തിന് ഇടം കൊടുക്കാതെ നമ്മളും നമ്മുടെ വാതിലുകൾ കൊട്ടിയടയ്ക്കാറില്ലേ? നമ്മുടെ ജീവിത ക്ലേശങ്ങളും സ്വാസ്ഥ്യങ്ങളുമൊക്കെ ഇതിന് തടസ്സമാകുന്നുണ്ടാകാം. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു എന്ന മനോഹര സത്യത്തിനാണ് സുവിശേഷങ്ങൾ സാക്ഷ്യം നൽകുന്നത്. മാനുഷിക ചിന്തയിൽ അപ്രാപ്യമെന്ന് തോന്നിയിരുന്ന ദൈവമനുഷ്യ സഹവാസം സാധ്യമാക്കിയതാണ് യേശുവിൻ്റെ ജനനത്തിൻ്റെ പ്രത്യേകത. ഇനി മുതൽ ദൈവം എന്നത് മനുഷ്യന് അകലെയുള്ള ഒരുവനല്ല, മറിച്ച് അടുത്തുള്ള, കൂടെ വസിക്കുന്ന, ഇന്ദ്രിയങ്ങൾക്ക് അനുഭവവേദ്യനായ ഒരുവനായി തീരുന്നു എന്നതാണ്. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു, അവൻ്റെ മഹത്വം നമ്മൾ ദർശിച്ചു. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ ക്രിസ്തുവിന് സാക്ഷ്യം നൽകുന്നത് ഇപ്രകാരമാണ്: കൃപയും സത്യവും നിറഞ്ഞ പിതാവിൻ്റെ ഏകജാതനാണ് ക്രിസ്തു, അവനിൽ ദൈവികമായ മഹത്വമാണ് നിലനിൽക്കുന്നത്. ദൈവത്തിൻ്റെ സാന്നിധ്യം അവ്യക്തമായെങ്കിലും തിരിച്ചറിഞ്ഞൊരു ജനതയാണ് പഴയ യഹൂദജനം. കൂടാരത്തിൽ അവരോടൊപ്പം നീങ്ങിയിരുന്ന, അവരുടെ യാഗബലികളിൽ സന്തുഷ്ടനായിരുന്ന ഒരു ദൈവം, അവർക്കു വേണ്ടി ശത്രുക്കളെ തോൽപ്പിച്ച, യുദ്ധങ്ങൾ വിജയിപ്പിച്ച, മറ്റു ജനതകളേൽപ്പിച്ച അടിമത്തത്തിൽ നിന്ന് മോചനമേകിയ ഒരു ദൈവം. എന്നാൽ ക്രിസ്തുവിലേക്ക് കടന്നു വരുമ്പോൾ ഈ ഒരു ദൈവസങ്കല്പത്തിന് പുതിയൊരു ഭാവവും മാനവുമാണ് കൈവരുന്നത്. അവൻ കൂടാരത്തിൽ വസിക്കുന്ന മനുഷ്യന് അദൃശ്യനായ ഒരു ദൈവമല്ല, മറിച്ച് വിശുദ്ധ യോഹന്നാൻ തൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം പതിനാറാം വാക്യത്തിൽ പറയുന്നത് പോലെ നമുക്ക് കൃപയ്ക്കുമേൽ കൃപയായി മാറുന്ന ദൈവമാണ് യേശുക്രിസ്തു. പിതാവിൻ്റെ കാരുണ്യത്തിൻ്റെ മുഖമായി കൃപയും സത്യവും മനുഷ്യന് അനുഭവവേദ്യമാക്കിയ പുത്രനായ ദൈവം. യേശുവിൻ്റെ ജനനം ഒരു പുതിയ ഉടമ്പടിയുടെ സ്ഥാപനം കൂടിയാണ്. മോശയിലൂടെ നൽകപ്പെട്ട നിയമത്തിൻ്റെ പഴയ ഉടമ്പടിക്ക് പകരം കൃപയുടെ സ്നേഹവും കരുണയും ചാലിച്ച ഒരു പുതിയ പൈതൃകഭാവത്തിൻ്റെ ഉടമ്പടി. മറിയത്തെയും യൗസേപ്പിതാവിനെയും പോലെ രക്ഷയുടെ അനുഭവം നമുക്കും ലഭ്യമാകണമെങ്കിൽ സഹനങ്ങളിലൂടെ കടന്നു പോവുക തന്നെ വേണം. ദൈനംദിനം നമ്മൾ കണ്ടുമുട്ടുന്ന അർഹതയുള്ളവർക്കായി സഹായത്തിൻ്റെ, സംരക്ഷണത്തിൻ്റെ കരങ്ങൾ നീട്ടുമ്പോൾ നമ്മുടെ യാത്ര ബേദ്ലഹേമിൽ എത്തുക തന്നെ ചെയ്യും, തീർച്ച.